കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പള്ളിയങ്കണത്തിൽ നടന്ന പ്രതിഷേധം വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി ഉദ്ഘാടനം ചെയ്തു. ഡേവിസ് തെക്കിനിയത്ത് അധ്യക്ഷത വഹിച്ചു. ഫാദർ സിബിൻ വാഴപ്പള്ളി, ജോയ് ചെമ്പകശ്ശേരി, ഫ്രാൻസിസ് മംഗലൻ, ജോസ് കോച്ചക്കാടൻ, വർഗീസ് തൊമ്മാന, വർഗീസ് കോമ്പാറക്കാരൻ, ജോളി തരൂക്കര, വർഗീസ് ചെരുപറമ്പിൽ എന്നിവർ സംസാരിച്ചു.
കുറേ നാളുകളായി കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും കേൾക്കുന്ന ഒരു വലിയ രോദനമാണ് മുനമ്പം ജനതയ്ക്ക് നീതി വേണമെന്നുള്ളത്. അധ്വാനിച്ച് വിയർപ്പൊഴുക്കി വാങ്ങിച്ച സ്ഥലത്ത് സ്വന്തം അധ്വാനത്താൽ പണിതുയർത്തിയ കിടപ്പാടങ്ങളെല്ലാം വിട്ടഴിഞ്ഞുകൊണ്ട് ഒരു സുപ്രഭാത
വാക്കുകളല്ല, മറിച്ച് ഈ ജനങ്ങളുടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന് മാത്രം ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ട്, ഇന്നിപ്പോൾ ഈ പ്രതിഷേധ സദസ്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പേരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്.